സൗജന്യമായും വേഗത്തിലും ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കാനായി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ നിയമസഹായ വേദി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെയും താലൂക്ക് ലീഗൽ സർവീസസ് സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൗജന്യ നിയമസഹായ വേദിയുടെ ഉദ്ഘാടനം സബ് ജഡ്ജ് രഞ്ജിത് കൃഷ്ണൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും മുൻകൈയെടുത്താണ് ജനങ്ങൾക്കു വേണ്ടി ഇങ്ങനെയൊരു സൗജന്യ നിയമസഹായ കേന്ദ്രം സ്ഥാപിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിലാണ് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും താലൂക്ക് ലീഗൽ സർവീസസ് സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നിയമസഹായ വേദിയുടെ ഉദ്ഘാടനം നടത്തിയത്. സബ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറിയുമായ രഞ്ജിത് കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് മറ്റേ സ്വ- നമ്മുടെ ഭരണഘടന എഴുതി ഉണ്ടാക്കി അത് നിലവിൽ വന്നത് നമ്മുടെ ഉം, ഇരുപത്തി ഇരുപത്തി ആറ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. അപ്പൊ ഈ നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത എന്താ അറിയാമോ? ഇന്ത്യയിലെ, നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. നമ്മുടെ ഒരുപാട് നമ്മുടെ പൗരത്വം എന്താണെന്നും നമ്മുടെ മൗലികാവകാശങ്ങൾ എന്താണെന്നും നമ്മുടെ മൗലികമായ കടമകൾ എന്താണെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഇന്ത്യയുടെ അതിർത്തികൾ എവിടെയാണെന്ന് വരെ നിർവഹിച്ചിട്ടുള്ള ഒരു വിപുലമായൊരു ഏഹ്, പുസ്തകമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന.
സൗജന്യമായും വേഗത്തിലും ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിയമസഹായവേദി പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടന വിഭാവനം ചെയ്ത തുല്യനീതി എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭിക്കുന്നതിന് എത്രയും പെട്ടെന്ന് സമീപിക്കാവുന്ന ഒന്നായി നിയമസഹായവേദിയെ കാണാമെന്നും അവിടെ നിന്ന് ലഭിക്കുന്ന വിധികൾ നിയമപരമായി സാധ്യതയുള്ളതാണെന്നും അത് പാലിക്കുവാൻ ഏവർക്കും ബാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗജന്യ നിയമസഹായ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതിയെയും അദ്ദേഹം അഭിനന്ദിച്ചു. പരാതികൾ താഴെത്തട്ടിൽ തന്നെ പരിഹരിക്കുന്നതിനും അതുവഴി കക്ഷികൾക്ക് സമയനഷ്ടവും ധനനഷ്ടവും ഒഴിവാക്കുന്നതിനും പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള സൗജന്യ നിയമസഹായവേദി കാരണമാവട്ടെ എന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പറഞ്ഞു. മൂവാറ്റുപുഴ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ സെക്രട്ടറി വി വി ശ്യാം, ഗ്രാമപഞ്ചായത്ത് vice president M P Joseph, accredited mediator advocate M S Ajith, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷെർലി ജോയ്, ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളി എബ്രഹാം, ജയശ്രീ സനൽ, അഡ്വക്കേറ്റ് അന്നമ്മ ആൻഡ്രൂസ്, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് എന്നിവർ സംസാരിച്ചു.
നൽകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന ഒരു ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ കേസുകൾ കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ കോടതികളിലേക്ക് എത്താതെ നമ്മൾക്ക് ലഭിക്കേണ്ട നീതി നമ്മളുടെ പടിവാതിൽക്കൽ എത്തുന്ന ഒരു സംവിധാനമാണ് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സൗജന്യ നിയമസഹായ വേദിയുടെ കൂടി സഹായത്തോടു കൂടി ഇവിടെ ആരംഭിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
ശേഷം നിയമ അവബോധന ക്ലാസിന് panel lawyer advocate Praveen P നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ആരംഭിച്ച സൗജന്യ നിയമസഹായ വേദിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനവും സബ് ജഡ്ജ് രഞ്ജിത് കൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് ഏതാനും കേസുകൾ കേൾക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
കാലങ്ങളായിട്ട് സ്നേഹബന്ധത്തിലായിരുന്നവരായിരിക്കാം. ഒരുപക്ഷെ നിസ്സാരം എന്ന് നമുക്ക് തോന്നിയേക്കാവുന്ന ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ചിലപ്പോൾ വർഷങ്ങളോളം വളരെയേറെ ശത്രുതയോട് കഴിയുന്ന ഒരു മനോഭാവത്തിൽ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുക. നമ്മൾക്ക് ഇത് നമ്മളുടെ ഈ ലീഗൽ ഈ നിയമ സൗജന്യ നിയമസഹായ വേദി പണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്നു. ബഹുമാന്യ അന്നമ്മ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം അത് വളരെ വർഷങ്ങളായിട്ട് നിന്നുപോയി. ഇപ്പോൾ നമ്മൾ വീണ്ടും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ഒരു നിയമസഹായ വേദി നമ്മളുടെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും അതുപോലെ ആം, ആ, സമൂഹത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുടെയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാനോ അല്ലെങ്കിൽ ആരെ പോയി കണ്ടാൽ ഒരു നീ- നീതി ലഭിക്കും എന്നൊക്കെ ആ, ഭയന്നിരിക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് ഈ സൗജന്യ നിയമസഹായ വേദി നമ്മൾ കെൽസയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.